പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്, മറ്റാരുടെയും ശല്യമില്ലാതെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഇതോടെ അഭി, ഞാനെന്നും നിന്റെ കൂടെ ഉണ്ടാകും. നീ ഇപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിനെ തുടർന്ന് എനിക്കിപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആണ് തോന്നുന്നത്. ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് വിചാരിച്ചതല്ല. വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഈ കാര്യത്തിൽ. ഇഷ, നിന്റെ അടുത്തെത്തിയപ്പോഴാണ് ഞാനും യഥാർത്ഥത്തിൽ സമാധാനം അനുഭവിക്കുന്നത്. ജീവിതം ഇനി എങ്ങോട്ടാണ് കൊണ്ടുപോവുക എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഇനി ഇപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ കുഞ്ഞിനെ നോക്കുന്നതിനായി ശ്രമിക്കുന്ന അഭിഷേക് ചാരി ഇരുന്നു കൊണ്ട് കുഞ്ഞിനോട് നിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് എന്ന് അറിയിക്കുകയാണ്. ഇത് കേട്ട് ഇഷയ്ക്കും സന്തോഷമാകുന്നു. നമ്മൾ രണ്ടുപേരും ചേർന്നുള്ള സന്തോഷകരമായ ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ കരസ്ഥമാക്കുക തന്നെ ചെയ്യും എന്ന് എനിക്കുറപ്പുണ്ട്. കുഞ്ഞുകൂടി വന്നോട്ടെ, നല്ലൊരു ജീവിതം, സ്വർഗതുല്യമായ ജീവിതം നമുക്കുണ്ടാകും. ഇത് കേട്ട് ഇഷയ്ക്കും സന്തോഷമാവുകയാണ്. ഇഷ അബിയെയും കൊണ്ട് റൂമിലേക്ക് പോകുന്നു. ഇതേ സമയം ചന്തു എത്തിയിരിക്കുകയാണ് ദേവബാലയുടെ പരാജയം ആഘോഷിക്കുന്നതിന് വേണ്ടി. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ചന്തു ഇനി ദേവബാലയുടെ ശല്യം അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. ആ കാര്യം എനിക്കുറപ്പായി. അത്ര വലിയൊരു തിരിച്ചടിയാണല്ലോ ഇപ്പോൾ ലഭിച്ചത്. ഈ കാര്യം അറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എടാ, നീ അധികം സന്തോഷിക്കല്ലേ, നിന്റെ സന്തോഷം നീണ്ടുപോകത്തൊന്നുമില്ല. അത് തെറ്റാണ് ദേവരാജൻ സാറേ. ഇനി ഇഷയും അബിയും കുഞ്ഞും നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകും. അത് തടയുന്നതിനായി നിങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം അവരുടെ കൂടെ ഞങ്ങളുണ്ട് എന്നത് തന്നെയാ. എന്തിനും ഏതിനും എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് ഞങ്ങൾ കൂടെ തന്നെ നിൽക്കും. അതിൽ ഒരു സംശയവും ഇല്ല. മനസ്സിലായോ? ഇനി നിന്റെ പ്രാന്തൊക്കെ മാറട്ടെടി എന്ന് പറയുകയും ചെയ്തത് ദേവബാലയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ദേവബാല ഒന്ന് പോടാ എന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നു. പക്ഷേ ഇതെല്ലാം കേട്ട് ഇൻസൾട്ടഡായ ദേവബാല അങ്ങനെ ഇനി തോറ്റുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. Do like, share and subscribe.